ഇതെല്ലാം ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്.
Kerala, Cochin.
Cochin.
Yeah.
ഈ ഖബറാണ് ബഹാവുദ്ദീൻ നഖ്ശബന്ദി എന്ന മഹാന്റെ ഖബർ. വെറുതെ അവിടെ പോയി ഉള്ള ഈമാൻ കളയാൻ നിൽക്കണ്ട. നൂറിലേറെ ഔലിയാക്കളായ ശിഷ്യന്മാരുള്ള മഹാന്റെ ഖബർ. അസ്സലാമു അലൈക്കും. ബുഖാറയിലാണ്. രാവിലെ ആകുമ്പോൾ നല്ല തണുപ്പുണ്ട്. ഇന്നലെ രാത്രി അവിടെ എ സി ഓണാക്കിയാണ് കിടന്നത്. പക്ഷേ പകുതിയായപ്പോഴേക്ക് ഓഫാക്കണ്ടായിരുന്നു. രാത്രി കുറച്ച് എടുത്തിയപ്പോഴത്തേനും തണുപ്പുണ്ടായി. അവിടെ ഇപ്പോൾ സമയം എത്രയായിരുന്നു? നാല് അൻപത്തൊന്ന്. മൂന്നേ കാലിനാണ് സുബൈ. സൺറൈസ് നോക്ക്, അഞ്ചേ കാലിന് സൺറൈസ്. ഇപ്പോൾ അവിടെ പുറത്തിങ്ങനെ വെളിച്ചം വന്ന് തുടങ്ങിയിട്ടുണ്ട്. കണ്ടോ, ആകാശം കണ്ടോ? ജസ്റ്റ് ഇങ്ങനെ സൂര്യൻ വരാനുള്ള പരിപാടിയാണ്. ഇതിനകത്ത് ഇവിടുത്തെ കുടുംബം താമസിക്കുന്നുണ്ട്. റൂം രണ്ട്, ഒരു റൂം, ഇതൊരു റൂം, അങ്ങനെ മൂന്ന് റൂമായിട്ടാണ്. മൂന്ന് റൂം പറഞ്ഞാൽ ഇത്രയും ബെഡുകൾ ഉണ്ടാവുമല്ലോ. ഇവിടെ വീട്ടുകാർ താമസിക്കുകയും ചെയ്യും, ഓൽക്കൊരു വരുമാനം. പിന്നെ ഇവിടെ സേഫ്റ്റിയാണ്. ഇതുണ്ടോ, ഗേറ്റ് ആയിരിക്കും. ഇവിടുത്തെ ഒരു കൗണ്ടറാണ്. ഇതിങ്ങനെ അവിടെ ഇരിക്കാനും സംസാരിക്കാനും ഭക്ഷണം കഴിക്കാനൊക്കെ ഉള്ള ഒരു സ്ഥലമാണ്. ഇതിവിടെ എല്ലായിടത്തും ഉണ്ട്. സമർക്കന്തിലുണ്ട്, ബുഖാറയിലുണ്ട്. ഇതിനെനിക്ക് ആയത് എണ്ണൂറ്റി സംതിങ് ആണ്. എണ്ണൂറ്റി സംതിങ് ആണ് ഒരു ദിവസത്തിന്. ഇത് ഭയങ്കര സൂപ്പറാണ് കേട്ടോ. കാരണം ഞാൻ ഒറ്റക്കുള്ളൂ അവിടെ. ഏത് ബെഡിലും എനിക്ക് കിടക്കാം. സിംഗിൾ ബെഡ് രണ്ടെണ്ണം ഉണ്ട്, ഡബിൾ ബെഡ് ഉണ്ട്, ഏതിലും കിടക്കാം. എ സി ഉണ്ട്. പിന്നെ ബാത്റൂം പ്രൈവറ്റ് ബാത്റൂമാണ്. ആ സൂപ്പറാണ്. പിന്നെ ഇതിൽ ബ്രേക്ക്ഫാസ്റ്റും ഉണ്ട്. ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കൊൽക്കത്തയിലെ ബ്രേക്ക്ഫാസ്റ്റ് ആകുമെന്നറിയില്ല. കൊൽക്കത്തയിൽ ഇതേമാതിരി ഞാൻ ഒരു ഹോസ്റ്റലിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സമയം നോക്കുമ്പോണ്ട് പൂരിയും കടലക്കറിയും. അത് ആ സ്ട്രീറ്റിൽ കിട്ടുന്ന സാധനം. അത് നമുക്ക് പതിനഞ്ച് രൂപ ഉണ്ടെങ്കിൽ നമുക്ക് നിറയെ പൂരിയും കടലക്കറിയും കിട്ടും. ആ സാധനം വാങ്ങിക്കൊണ്ടിട്ട് അവിടെ വെക്കണേ. ഇവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്താ നോക്കാം അല്ലേ, ഞാൻ കാണിച്ചു തരുന്നു ഇൻഷാ അള്ളാ. സമയം ഇവിടെ ഏഴരായി. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ. ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ ബ്രേക്ക്ഫാസ്റ്റ് ഇവർ ഓഫർ ചെയ്യുന്നുണ്ട്. സോ യാ, ഇതെല്ലാം ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഫ്രൂട്ട്സ്, ഇത് മീറ്റിൻ്റെ സോസേജിൻ്റെ കഷ്ണമാണ്, ഇത് ദോശ പോലെ എന്തോ ഉണ്ട്, ഇത് റൊട്ടിയാണ്, ഇത് ചായയാണ്. So let's have the breakfast. ഇത് നമ്മളെ ദോശ പോലൊരു വിഭവമാണ്, പക്ഷെ ഇതിലേക്ക് മുട്ട ആഡ് ചെയ്തിട്ടുണ്ട്. മുട്ടൻ്റെ ഒരു ചുവ ഇങ്ങനെ വരുന്നുണ്ട്. ഇത് ചിക്കൻ്റെ അല്ലെങ്കിൽ ബീഫിൻ്റെ സോസേജ് ആയിരിക്കും, ചിക്കൻ്റെ കാരം. ഇത് ഇതാണ് ബുൾസൈ ഉണ്ടോ. ഇത് റൊട്ടിയല്ല, ഇതാണ് റൊട്ടിയും ഞാൻ മുറിച്ചതാണ്. അപ്പം അത് ഇതിൽ നിന്ന് മുക്കിയിട്ട് കഴിക്കാനേ നല്ല രസമാണ്. ഇത് ഞങ്ങൾക്ക് തോന്നുന്നു പാലുകൊണ്ട് ഉണ്ടാക്കിയാ തോന്നണേ. ഇത് ഇത് ഇതിലിപ്പോൾ അവർക്ക് ഉണ്ടാക്കിക്കൊണ്ട് വന്നിട്ടുണ്ടാവുക ഈ ഓംലേറ്റും ഇതും മാത്രമാണ്. ഇതിങ്ങനെ നീളത്തിൽ സോസേജ് കിട്ടും, ഇങ്ങനെ അതിങ്ങനെ കട്ട് ചെയ്ത് തരുന്നതാണിത്. ഇതും വാങ്ങുന്നതായിരിക്കും, ഉണ്ടാക്കണ അറിയില്ല, മിക്ക വാങ്ങാൻ കിട്ടുന്നുണ്ട്. ഏതായാലും ഇതുണ്ടാക്കി. ഈ രണ്ട് ഓംലേറ്റ് ഇത് മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ, ചായയും ബാക്കിയൊക്കെ റെഡിമെയ്ഡ് സാധനങ്ങളാണ്. അതാണ് ഇവിടുത്തെ ഭക്ഷണ രീതി. ഇതൊരു തരം ചെറിയ ആപ്പിളാണ്, ആപ്പിളിൻ്റെ ടേസ്റ്റാണ് ഇതിന്, ഗ്രീൻ ആപ്പിൾ. ഇവിടുന്ന് കിട്ടിയ ചായ അത്യാവശ്യം ചായപ്പൊടീൻ്റെ കളറുണ്ട്, പിന്നെ വേണമെങ്കിൽ ഷുഗറും ഉണ്ട്. രണ്ടത് ഷുഗറാണ്. സ്പൂൺ എടുത്തിട്ട് ഷുഗർ ആഡ് ചെയ്യാം.
സോ അങ്ങനെ ഞാൻ ഇറങ്ങി. നമ്മൾ ഇന്ന് പോകുന്നത് നഖ്ശബന്ദി ത്വരീഖത്തിൻ്റെ ഷെയ്ഖായ ബഹാവുദ്ദീൻ നഖ്ശബന്ദി എന്നവരുടെ മസാറിലേക്കാണ്. ഇവിടെ ഉണ്ടോ, ഇവിടെ ഒരു ഖബറുണ്ട്. ഇതൊരു ഖബറാണ്, ആരതാണെന്ന് എഴുതിയിട്ടില്ല. ഞാനിപ്പോൾ ഈ സ്റ്റേ ചെയ്യുന്ന സ്ഥലമുണ്ടല്ലോ, അത് ഓൾഡ് ബുഖാറയാണ്. ഓൾഡ് ബുഖാറയാണ്. പിന്നെ ഒരുപാട് നമ്മൾ ഇന്നലെ കണ്ട സ്ഥലങ്ങളൊക്കെ ഉണ്ടല്ലോ, മീനാർ, ആ ഡോമുകളൊക്കെ ഉള്ളത്, അത് പഴയ ബുഖാറയാണ്. സിൽക്ക് റൂട്ടിൻ്റെ ഭാഗമായിട്ടും മഹാന്മാരെ ഖബറൊക്കെ സൂക്ഷിച്ചിട്ടുണ്ട്. ചിലത് പേരെഴുതിയിട്ടുണ്ട്, ചിലത് എഴുതാത്തതുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിന്ന് ബഹാവുദ്ദീൻ നഖ്ശബന്ദി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ മസാറിലേക്കാണ് പോകാനുള്ളത്. പോയി നോക്കാം അല്ലേ. ഇവിടുന്ന് ഒരു ടാക്സി ബുക്ക് ചെയ്യണം. ഏകദേശം പതിമൂന്ന് കിലോമീറ്ററാണ് ഇവിടുന്ന് കാണിക്കുന്നത്. ഒരു പത്തിരുപതിനായിരം രൂപ ഇവിടുന്ന് ഉണ്ടാവും. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് കിടിലനായിരുന്നു. അതുകൊണ്ട് ഇന്ന് ഇന്നിപ്പോൾ പകലങ്ങനെ പോകും, ഉച്ചക്കൊന്നും ആവശ്യം ഉണ്ടാവാൻ സാധ്യതയില്ല. ഇനിയിപ്പം എന്താ അറിയില്ല. ഞാനൊരു ടാക്സി ബുക്ക് ചെയ്ത് വെയിറ്റ് ചെയ്യാണ്, വരട്ടെ. ഇത് കണ്ടോ, ഇവർ ഈ വാഹനത്തിൽ തന്നെ സ്റ്റേ ചെയ്ത് അങ്ങനെ പോകാനുണ്ട്. മുകളിൽ ഉള്ളത് താമസിക്കാനുള്ള സ്ഥലമാണ്. രണ്ട് സൈക്കിളിൻ്റെ ഒരു ഫാമിലിയാണ്. ഒരു Where are you from?
Francia.
Eh oh I am from India,
Francia. And you? India? Ah, yes. Where, where India?
Kerala.
Kerala?
ആ
Uh, I know uh, Kerala, Cochin.
Cochin. Yeah, very <laughs> very nice to meet you.
Yeah. <laughs> Yes, yes.
How many days you have started this? Yeah, six months.
Six months. Yes.
Which countries you covered?
Italia, Greece, Turkey, Georgia, Russia, <laughs> Kazakhstan, Uzbekistan, Kyrgyzstan, and uh, Kazakhstan.
Ah, ah, ah. Oh, wow, wow. <laughs> Wow. Oh, oh, oh.
Uh, next, Kazakhstan, uh, Russia, and come back.
Next, Kazakhstan. Uh, come to India.
Uh, yes, uh, India, I know uh, Rajasthan and uh, Kerala and uh, Tamil Nadu.
Uh, uh. Yeah, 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 yeah.
Nice.
Nice.
Mm.
Uh, What's the, what's the opinion about the Kerala?
Beautiful.
Beautiful.
Yes, uh, it's.
Very good.
Uh, I think in India it's one of the best place.
Thank you. Oh, yeah, yeah, yeah.
Be backwater. Uh, yes, very, and uh, it's not too hot. Uh, Kerala, you know.
Okay, thank you.
Yes, there are mountains.
Yeah.
Uh, <laughs> yeah,
<laughs> Thank you. Nice to meet you.
yeah, nice.
<laughs> Yeah, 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 yeah.
Have a nice day. It's good here. Huh? Beautiful. Huh? Uh, yes.
Thank you. You and your wife.
Yes.
Yeah, very good. Have a nice trip. Thank you. <laughs> അല്ലാ, ആറ് മാസമായി അവർ കേട്ടോ. ഭയങ്കര നല്ല മനുഷ്യനെ. യാത്ര ചെയ്യുമ്പോൾ മനുഷ്യന്മാരെങ്ങനെ നല്ലവരാക്കും അല്ലേ? നമ്മളങ്ങനെ നല്ലവരാക്കിക്കൊണ്ടേയിരിക്കും യാത്ര. ഞാൻ എ ടി എമ്മിൽ വന്നാണേ. എനിക്ക് എന്തായാലും കറൻസി കുറച്ച് എടുക്കണം. എൻ്റെ കയ്യിലുള്ള കഴിഞ്ഞ എയർപോർട്ടിൽ നിന്ന് ഇരുന്നൂറ് ഡോളർ മാറ്റിയതായിരുന്നു, അത് കഴിഞ്ഞിരിക്കണേ. ഡോളറുണ്ട്, എന്നാലും ക്രെഡിറ്റ് കാർഡിൽ നിന്ന് എടുക്കാം. ഓ, വിഡ്രോ. അതിൽ നിന്ന് ക്യാഷ് കിട്ടുന്നില്ല, എന്ത് പറ്റി അറിയില്ല. ഏതായാലും വേറെ നോക്കാം. നമ്മൾ ടാക്സി ബുക്ക് ചെയ്ത് അവിടെ നിന്നാണ്, അവിടേക്ക് വരും. അപ്പോൾ നമ്മുടെ ടാക്സി ഇവിടെ എത്തിയിട്ടുണ്ട്, നമുക്ക് പോകാം. അസ്സലാമു അലൈക്കും.
ഈ സൈഡിൽ കയറാം, ഈ സൈഡിൽ അസുഖം. മറ്റേ ഡ്രൈവറെ സീറ്റ് കുറച്ചുകൊണ്ട് ബാക്കിലായിട്ടുണ്ടാവും. അസ്സലാമു അലൈക്കും. ഇതുണ്ട് രാവിലെ തന്നെ ക്ലീനിങ്ങും പരിപാടിയൊക്കെ തുടങ്ങിട്ടോ. അങ്ങനെ ഓരോ സ്ട്രീറ്റും ക്ലീൻ ആക്കുന്നതുകൊണ്ടാണ് ഇവിടെയൊക്കെ ക്ലീനായി നിൽക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ സുഖമാണ്, പക്ഷേ ഇത് ക്ലീനാക്കി നിർത്തണമെന്നുണ്ടെങ്കിൽ അതിനെ ആൾക്കാരെ ഏൽപ്പിച്ച് നല്ല ഫോളോ ചെയ്യണം. പിന്നെ ഞാൻ ഇതുവരെ നിന്ന സ്റ്റേകളൊക്കെ ഉണ്ടല്ലോ, അവിടുത്തെ ആളുകളൊക്കെ നമ്മളെ ഭയങ്കര വെൽക്കമിങ് ആയിരിക്കും. നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ പെട്ടെന്ന് പറഞ്ഞു തരും, എല്ലാം ചെയ്തു തരും. ഒന്നും നോ എന്ന് പറയാൻ ശ്രമിക്കൂല. ഫസ്റ്റ് തന്നെ നോ പറയില്ല, അവർ മാക്സിമം നോക്കിയിട്ട് പറ്റില്ല എന്നുണ്ടെങ്കിൽ സോറി എന്ന് പറയും. ടൗണിൻ്റെ ഏരിയ വിട്ടിട്ട് ഉള്ള ഏരിയയിലൂടെയാണ് പോകുന്നത്. ഒരു പത്ത് പതിമൂന്ന് കിലോമീറ്റർ ഉള്ളിലേക്ക് പോകാനുണ്ട്. എന്നിട്ടാണ് ആ മസാറുള്ളത്. ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച ആപ്പിള്, അതിൻ്റെ മരമാണ് കാണുന്നത്, ചെറിയ ആപ്പിളിൻ്റെ ഇഷ്ടം പോലെ ഉണ്ട് റോഡ് സൈഡിൽ ഇങ്ങനെ കൃഷി ചെയ്യുന്നത്. ചിലതൊക്കെ കായ് വന്നിട്ടുണ്ട് ചില സ്ഥലത്തൊക്കെ. പിന്നെ ഞാൻ അവിടെ ശ്രദ്ധിച്ചത് ഈ കാറിൻ്റെ ബാക്കിലെ രണ്ട് ഗ്ലാസും ഈ രണ്ട് സൈഡിലെ ഗ്ലാസും കൂളിംഗ് ഉണ്ടാവും. മുന്നത്തെ ഗ്ലാസ്സിന് കൂളിംഗ് ഇല്ല, അത് എപ്പോഴും അതിൽ തുറന്ന് വെച്ചിട്ടുണ്ടാവും. ഈ ടാക്സിയിൽ അധികവും ഇങ്ങനെയാണ് കാണുന്നത്. ഞാൻ വേറെ വണ്ടി വരുമ്പോൾ കാണിച്ചു തരാം. ഈ കാറിൻ്റെ കണ്ടോ, ബാക്കിൽ രണ്ട് സൈഡിലെ ഗ്ലാസ് കൂളിംഗ് ഉണ്ടാവും, മുന്നിലേത് കൂളിംഗ് ഇല്ല. നല്ല ബ്ലോക്കാണ് കേട്ടോ. മുന്നിൽ രണ്ട് മൂന്നാല് ലോറി ഉണ്ട്, അതിൻ്റെ ബ്ലോക്കാണ്. ഈ കാണുന്ന ഹോട്ടൽ കണ്ടോ, ഇവിടുത്തെ ഹെറിറ്റേജിനെ ഉപയോഗപ്പെടുത്തിയാണ്ട് നിർമ്മിച്ച പുതിയ ഹോട്ടലുകളാണ് ഇതെല്ലാം. പല നമ്മൾ പോയ പല മോണുമെൻറ്റ്സിൻ്റെയും കവാടങ്ങൾ ഇതേപോലെയല്ലേ, അത് മോഡലാക്കിയാണ്ട് ഉണ്ടാക്കിയ ഹോട്ടലാണത്. ഇസ്മി ഇസ്മിങ്സ് തുൽക്കൻ.
Tulqan.
അസ്സലാമു അലൈക്കും. അപ്പോൾ അയാളെ ആ ഡ്രൈവറെ ദ്വാരക്കാൻ വേണ്ടി ആംഗ്യം കാണിക്കുക ഇവിടെ പോകുമ്പോൾ. അപ്പോൾ നമ്മൾ ബഹാവുദ്ദീൻ നഖ്ശബന്ദി എന്നവരുടെ മസാറിൻ്റെ അടുത്തെത്തി. ഉള്ളിൽ പോയി സിയാറത്ത് ചെയ്യാം, ചരിത്രം ഞാൻ പറഞ്ഞുതരാം. ഇവിടുത്തെ കാക്കകളുണ്ടോ, ഇത് പ്രാവല്ലേ, പ്രാവാണെന്ന് തോന്നുന്നേ. അപ്പോൾ ഈ ഹോട്ടലിൻ്റെ ഓപ്പോസിറ്റായിട്ടാണ് കണ്ടോ ഇങ്ങനെ ഒരു കവാടം കാണാം. ഇവിടെയാണ് ബഹാവുദ്ദീൻ നഖ്ശബന്ദി എന്നവർ അന്ത്യവിശ്രമം കൊള്ളുന്നത്. ആ ഇത് പുതിയതായിട്ട് നിർമ്മിച്ചതാണെന്ന് തോന്നുന്നു ഈ ഒരു ആർക്കിടെക്ചർ. ഇപ്പോൾ പുതിയ നിർമ്മാണങ്ങളും ഇവർ പഴയ ഹെറിറ്റേജിനെ കാത്തു സൂക്ഷിച്ചുകൊണ്ടാണ് ചെയ്യുന്നത് കണ്ടോ. പുതിയത് പറഞ്ഞാൽ ഈ ബിൽഡിങ് കേട്ടോ, മഹാൻ്റെ ചരിത്രമാണ്, പഴയ ചരിത്രമല്ലേ, ഞാൻ പറഞ്ഞുതരാം. ഇതുണ്ടോ, ഒക്ടോബർ രണ്ടായിരത്തി മൂന്നിന് ഉണ്ടാക്കിയാ തോന്നണത്. അപ്പോൾ നമുക്കുള്ളിൽ കയറാം. ഇവിടെ ഒരു ഫോട്ടോ എടുത്തരുന്ന ആളുണ്ട്, വേണമെങ്കിൽ ഫോട്ടോ എടുത്തരും. പിന്നെ ഇത് കണ്ടോ, ഇവരൊക്കെ വന്ന് ഇവിടുത്തെ ചരിത്രം പഠിക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഉള്ളിൽ കയറാം. നഖ്ശബന്ദി ത്വരീഖത്തിൻ്റെ ഷെയ്ഖിൻ്റെ അടുത്തേക്കാണ് പോണത്. അസ്സലാമു അലൈക്കും. ആ ഒരു വാലൈക്കും അസ്സലാം എന്ന് പറഞ്ഞിട്ടോ. പിന്നെ ഈ മഹാനെ കുറിച്ചുള്ള ഹിസ്റ്ററികളോട് ഇംഗ്ലീഷിലും മറ്റു ഭാഷകളിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കയറി വരുന്നിടത്ത് തന്നെ. അപ്പം നമുക്ക് മുന്നോട്ട് പോയി നോക്കാം. ഒരു മഹാന്റെ മസാറിനെ എത്ര ഭംഗിയിലാണ് ഇവർ സൂക്ഷിച്ചിരിക്കുന്നത് നോക്ക്. എല്ലായിടത്തും കാണുന്ന പോലെയുള്ള എല്ലാ പ്രാധാന്യവും ബിൽഡിങ് മാത്രമല്ല, ഇങ്ങനെയുള്ള മഹാന്മാരെ, ചരിത്ര പ്രാധാന്യമുള്ള പുരുഷന്മാരെ, ഔലിയാക്കളൊക്കെ അവർ സംരക്ഷിച്ച് നിർത്തുന്നുണ്ട്. ഇത് ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തുള്ള ഒരു കാഴ്ചയാണ്, നമ്മുടെ കേരളത്തിൽ മാത്രമല്ല. കേരളത്തിൽ ചില കിണറ്റിലെ തവളകൾ മാത്രം ഇങ്ങനെ കുരച്ചുകൊണ്ടേയിരിക്കും മഹാന്മാരെ ബഹുമാനിക്കുന്നതും മറ്റേതൊക്കെ. ഇതൊക്കെ ഒരു വസീലയാണ് നമുക്ക് അള്ളാഹിൻ്റെ അടുത്തേക്ക് എത്താനും അള്ളാഹുവിനോട് ദ്വാരിക്കാനുള്ളൊരു വസീലയാണ് ഇത്തരം മഹാന്മാരൊക്കെ. ആ വസീല മുറുകെ പിടിച്ച് നമ്മൾ മുന്നോട്ട് പോകണം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും. അസ്സലാം. ഇന്ത്യ.
India.
ആ അസ്സലാമു അലൈക്കും.
Selamun Aleyküm ve Rahmetullah ve Berekatuhu.
വലൈക്കും അസ്സലാം. വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
Какой город Индия? Какой город Индия? Индия там.
ഓ
Какой?
İnşallah.
Kerala Kerala.
Керала.
ആ
İnşallah сегодня Madina.
ഓ മാഷാ അല്ലാ മാഷാ അല്ലാ.
Hac. İnşallah.
ദുആ.
Allah razı olsun inşallah.
ആമീൻ ഇൻഷാ അല്ലാ.
Давай.
ശുക്രൻ ശുക്രൻ.
Allah elhamdülillah.
അദ്ദേഹം മദീനയിൽ പോകുന്നുണ്ട്. ദ്വാരക്കാൻ പറഞ്ഞ പൊതുവായ ഇൻഷാ അല്ലാ. വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. രണ്ട് ഖുർആൻ ഇങ്ങനെ ഓതി.
كيف حالك؟
അൽഹംദുലില്ലാ. ബിസ്മില്ലാ.
اللهم صل وسلم. ما اسمك؟
സഅദുദ്ദീൻ ഹസൻ മിനൽ ഉസ്ബെക്കിസ്ഥാൻ ബുഖാറ. ശുക്രൻ. ഉസീക്കും ബിദ്ദുആ. ആമീൻ
بهاء النقشبندي
ആമീൻ. നമ്മളിവിടെ നാട്ടിൽ ദുആ കൊണ്ട് വസിയത്ത് തരുമല്ലോ, ഉസീക്കും ബിദ്ദുആ അറിയാലോ. അപ്പോൾ നമ്മൾ ഇൻഷാ അല്ലാഹ് പറഞ്ഞു പോകും അല്ലേ. ഇവരോട് ദ്വാരക്കാൻ പറഞ്ഞപ്പോൾ അപ്പം തന്നെ ദ്വാരുന്നെന്ന് അൽഹംദുലില്ലാ, സന്തോഷം. അപ്പം ഈ ഒരു ഖബറാണ് ബഹാവുദ്ദീൻ നഖ്ശബന്ദി എന്നവരുടെ ഖബർ എന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെ ഒന്ന് അന്വേഷിക്കട്ടെ. ഇവിടെ എഴുതി വെച്ച് ഓ ഇതന്നെ ഈ ഖബറാണ് ബഹാവുദ്ദീൻ നഖ്ശബന്ദി എന്ന മഹാൻ്റെ ഖബർ. ഇത്രയും വലിയ എടുപ്പൊക്കെ എടുത്തുകൊണ്ട് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ ഫോട്ടോഷൂട്ട് നടന്നുകൊണ്ടിരിക്കുക. ഫോട്ടോ എടുക്കണം എല്ലാവരും പാടെ കൂടിയിട്ട്. അല്ലോ ഫോട്ടോ എടുത്ത് ഫോട്ടോ എടുത്ത് ഫോട്ടോ എടുത്ത് ആൾക്കാർ നമ്മളെ ഹിന്ദു ഹിന്ദുസ്ഥാനം എന്ന് പറഞ്ഞാൽ നമ്മളെ ഫോട്ടോ എടുത്ത് ഫോട്ടോ എടുത്ത് ഇങ്ങനെ സെറ്റപ്പ് ആക്കും. അൽഹംദുലില്ലാ, റഹ്മത്ത്, ശുക്രൻ ശുക്രൻ യാ അല്ലാ. അപ്പം അൽഹംദുലില്ലാ ഞാനിവിടെ ഇരുന്ന് സിയാറത്ത് കഴിഞ്ഞു യാസീനൊക്കെ ഓതി ദുആ ചെയ്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം നമുക്കിതിൻ്റെ ചുറ്റുഭാഗത്തെ കാഴ്ചകളൊന്ന് കാണാം, ചരിത്രവും പറയാം. ഇവിടെ ഒരു കുളം ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇതൊരു കുളമാണ്. വെള്ളം വരുന്നുണ്ടോ? ഇതെനിക്ക് തോന്നുന്നു ആ ബിൽഡിങ്ങിൻ്റെ മുകളിലുള്ള വെള്ളമൊക്കെ ഇങ്ങോട്ട് എത്തും എന്നുള്ളതാണ് സെൻറ്ററിലേക്ക്. അല്ലാഹു റബ്ബി, വലിയൊരു നടുമുറ്റുള്ള ബിൽഡിങ്ങിൻ്റെ ഒരു സൈഡിലായിട്ടാണ് ബഹാവുദ്ദീൻ നഖ്ശബന്ദി എന്ന ഇമാമിൻ്റെ ഷെയ്ഖിൻ്റെ ഖബറുള്ളത്. ഈ മഹാനാണ് നഖ്ശബന്ദി ത്വരീഖത്തിൻ്റെ ഫൗണ്ടർ, സ്ഥാപകന്. എ ഡി ആയിരത്തി മുന്നൂറ്റി പതിനെട്ടിലാണ് മഹാൻ ജനിക്കുന്നത്. ബുഖാറയിൽ തന്നെയാണ് ജനിക്കുന്നത്. ബുഖാറയിലെ കോങ്കോങ്ങിലെ ഖസ്രി ഹിന്ദുവാൻ എന്ന വില്ലേജിലാണ് മഹാൻ ജനിക്കുന്നത്. പിന്നെ മഹാൻ പല പേരിൽ അറിയപ്പെടുന്നുണ്ട്. ബഹാവുദ്ദീൻ എന്ന പേരിലും ബഹാവുദ്ദീൻ ജാൻ എന്ന പേരിലും ഹോജ ബഹാവുദ്ദീൻ എന്ന പേരിലും ബഹാവുദ്ദീൻ ബൽഗാർഡൻ എന്ന പേരിലും ഹോജായി ബുസുറുഖ് എന്ന പേരിലും ഷാഹി നഖ്ശബന്ദ് എന്ന പേരിലൊക്കെ ഈ മഹാൻ അറിയപ്പെടുന്നുണ്ട് കേട്ടോ. ശരിക്കുള്ള പേര് മുഹമ്മദ് എന്നാണ് ശരിക്കുള്ള പേര്. ചില സോഴ്സിൽ പറയുന്നുണ്ട് ഈ മഹാന്റെ ഉപ്പാൻ്റെ പേരും വല്യപ്പാൻ്റെ പേരൊക്കെ മുഹമ്മദ് എന്ന് തന്നെയായിരുന്നു എന്നാണ് പറയുന്നത്. ഇദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ പരമ്പര എത്തുന്നത് അലി റളിയല്ലാഹുവിനിലേക്കാണ്. ഉമ്മാൻ്റെ പരമ്പര എത്തുന്നത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനിലേക്കുമാണ്. അൽഹംദുലില്ലാ. നഖ്ശബന്ദി എന്നാണ് ഇവരുടെ ഇവരറിയപ്പെടുന്നത്. പിന്നെ ബഹാവുദ്ദീൻ എന്നതിൻ്റെ അർത്ഥം ലൈറ്റ് ഓഫ് ദീൻ, ദീനിൻ്റെ പ്രകാശം എന്നാണ്. പിന്നെ വളരെ പാവപ്പെട്ട കുടുംബമായിരുന്നു. സ്വന്തം ജോലിയെടുത്ത് അധ്വാനിച്ചൊക്കെ ആയിരുന്നു ജീവിച്ചിരുന്നത്. പിന്നെ ഒരുപാട് ഷെയ്ഖന്മാർ പോയി കാണുകയും അവരുടെ പൊരുത്തം തേടുകയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ത്വരീഖത്തിൻ്റെ ഷെയ്ഖാണല്ലോ. ത്വരീഖത്തിനെ കുറിച്ച് പറയുമ്പം നമ്മുടെ നാട്ടിലേക്ക് ഇപ്പം ഒരുപാട് ആളുകൾ പറ്റിക്കപ്പെടുന്നൊരു മേഖലയാണ് ത്വരീഖത്തിൻ്റെ മേഖല എന്നുള്ളത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, തീജാനി ഷെയ്ഖിൻ്റെ അടുത്ത്, മൊറോക്കോയിലെ തീജാനി ഷെയ്ഖിൻ്റെ അടുത്ത് പോയിരുന്നു. ഇപ്പോൾ ഇവിടെ നഖ്ശബന്ദി ഷെയ്ഖിൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. ഓരോ ത്വരീഖത്താണല്ലോ. അവരൊക്കെ ഇൽമിനായിരുന്നു പ്രാധാന്യം കൊടുത്തിരുന്നത്. തീജാനി ത്വരീഖത്തിന് ഷെയ്ഖൊക്കെ ഇൽമിന് വേണ്ടിയിട്ട് എത്രയോ യാത്ര ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇൽമിന് വേണ്ടി യാത്രയും പഠനവും അതിൻ്റെ ഇടയിലാണ് ത്വരീഖത്തും കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത്. അപ്പം ഇൽമില്ലാതെ ത്വരീഖത്ത് മതി എന്ന് പറഞ്ഞ് നടക്കുന്നവരടുത്ത് മിക്കവാറും, എല്ലാവരും ഞാൻ പറയണില്ല, മിക്കവാറും പ്രത്യേകിച്ച് അവർ അന്നത്തെ ആലിമീങ്ങളെ ആക്ഷേപിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് മുൻകരുതലെടുക്കുക. വെറുതെ അവിടെ പോയി ഉള്ള ഈമാൻ കളയാൻ നിൽക്കണ്ട. നിങ്ങളൊരു കാര്യം ചെയ്താൽ മതി, നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ അറിവനുസരിച്ച് ജീവിക്കുക. അതിലെന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ആലിമീങ്ങളോട് ചോദിക്കുക, അത് തിരുത്തുക. അങ്ങനെ ഫിഖ് അടിസ്ഥാനത്തിൽ ഹറാമില്ലാതെ ഹലാലായി സുന്നത്തെടുത്ത് ഫർളൊക്കെ വീട്ടിൽ ജീവിച്ചാൽ തന്നെ ഈ ലോകത്ത് കിട്ടാവുന്ന ഏറ്റവും വലിയ കാര്യം ഇപ്പോഴത്തെ കാലത്ത് അതാണ്. ഇനിയിപ്പം അത് പോരാ, അതിൻ്റെ അപ്പുറം വേണം പറഞ്ഞിട്ട് ഏതെങ്കിലും കള്ളത്തൊരീക്കത്തിന് പോയിട്ട് ഈമാൻ നഷ്ടപ്പെടുന്ന ഹതഭാഗ്യരിൽ പെടാതിരിക്കുക. അതുകൊണ്ട് ശ്രദ്ധിക്കുക. ഒരു കാര്യമുണ്ട്, ഇൽമില്ലാത്തോല് പോയി ത്വരീഖത്തിൽ ചേർന്നാലുള്ള അപകടം, അവർക്ക് ഹക്ക് ഏതാണ് ബാത്തിൽ ഏതാണെന്ന് അറിയില്ല. പക്ഷേ ഫിഖ് അടിസ്ഥാനത്തിൽ നിങ്ങൾ ജീവിക്കുകയാണെങ്കിൽ നിങ്ങളടുത്ത് എന്തായാലും തെറ്റൂല, നിങ്ങളാരും പറ്റിക്കൂല. അപ്പം അതടിസ്ഥാനത്തിൽ ജീവിച്ചാൽ തന്നെ സ്വർഗത്ത് പോകാൻ പറ്റും. ഓക്കെ, ഇനി എനിക്ക് ത്വരീഖത്തില്ലേ, ഞാൻ ആഖിറത്തിൽ രക്ഷപ്പെടൂലേ എന്നുള്ള ബേജാറായി നടക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ നിങ്ങളെ ജീവിതം സംശുദ്ധമാണ്, ഹറാമ് ചെയ്യുന്നില്ല, ഫർളുകളെല്ലാം വീട്ടുന്നുണ്ട്, സുന്നത്തെടുക്കുന്നുണ്ട്, എല്ലാം നല്ല നിയത്തോടു കൂടെയാണെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ട്. നിങ്ങൾക്ക് ഉറപ്പുണ്ട് പറഞ്ഞാൽ ശരീരത്തിൽ ഉറപ്പുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾ വിജയിക്കും ഇൻഷാ അള്ളാഹ്. ഇവിടെയൊക്കെ ചുമരും എന്തൊക്കെയുണ്ട് സംഗതി, എന്താണെന്ന് ഒറ്റയടിക്ക് മനസ്സിലാവില്ല. പിന്നെ ഇതിനെക്കുറിച്ച് എഴുതിയതും ഇംഗ്ലീഷിലോ അറബിയിലോ ഒന്നുമല്ല. ഇത് വലിയൊരു നിർമ്മാണമാണ് കേട്ടോ ഈ ബിൽഡിങ്. എന്തൊരു വലിപ്പമുണ്ടെന്നോ, നല്ല ഭംഗിയുണ്ട്. ആ മരം കണ്ടില്ലേ, അതിൻ്റെയൊക്കെ ഡിസൈൻ ഉണ്ടോ, നല്ല രസമുള്ള ഡിസൈനാണ്. പിന്നെ ഇതിൻ്റെ കൊത്തുപണിയുണ്ടോ, എത്ര റിസ്ക് എടുത്തിട്ടാണ് ഇതൊക്കെ ചെയ്തിട്ടുള്ളത് നോക്ക്. ഇവിടെ ഒരു പള്ളിയുണ്ട് കേട്ടോ, അതിനകത്ത് അൽഹംദുലില്ലാ ഇവിടെ ആളുകൾ നിസ്കരിക്കുന്ന കണ്ട്. അപ്പോൾ നമ്മളവിടെ സിയാറത്ത് കഴിഞ്ഞ് ഇറങ്ങുകയാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ ഒരു ഗേറ്റ് ഉണ്ട്, ആ ഗേറ്റിലൂടെ അകത്ത് പോയാൽ വേറൊരു ഏരിയയിലേക്കാണ് എത്തുന്നത്. ഇവിടെ എന്താ, ഇവിടെ കച്ചവടം കാണുന്നുണ്ട് ഇടത് ഭാഗത്ത്. ഇവിടെ വലിയൊരു മിനാരുണ്ടല്ലോ, മിനാരത്തിൻ്റെ സംഗതിയുണ്ട്. ഏ പിന്നെ ഇങ്ങനെ ഭംഗിയുള്ള രസമുള്ള സ്ഥലം, എന്താ ഭംഗിയല്ലേ. ഇവിടെ ഒരു മിനാരറ്റ് ഉണ്ട്, പതിനെട്ടാം നൂറ്റാണ്ടിലുണ്ടാക്കിയ മിനാരമാണ് ഇത്. പിന്നെ ഇങ്ങനെ ഒരു ഓപ്പൺ സ്പേസ് ഉണ്ട്. ഇവിടെ ഇനി വേറെ ആരെങ്കിലും സിയാറത്ത് ചെയ്യണ്ടോയെന്ന് അന്വേഷിക്കണം. ഈ കോമ്പൗണ്ടിൽ തന്നെ ഒരു മദ്രസയുണ്ട് കേട്ടോ, ഇതൊരു മദ്രസയാണ്. യാ അല്ലാ. അപ്പോൾ നമ്മൾ നല്ല രസമുള്ള ഒരു സ്ഥലത്തേക്ക് എത്തി. ഇവിടെയും ഒരു കുളമുണ്ട്. ഇതിൽ അരയന്നങ്ങൾ കാണുന്നുണ്ട് കണ്ടോ, മൂന്ന് അരയന്നങ്ങൾ കളിച്ചുകൊണ്ടിരിക്കുന്നു. വെള്ളം ചളിവെള്ളം പോലെയാണ്. അവിടെ ഉണ്ടല്ലേ മൂന്നെണ്ണം എന്നല്ല, അവിടെ ഇതാ കിടക്കുന്നത്. സൂപ്പറല്ലേ? ഈ മരത്തിൻ്റെ ഒക്കെ ഒരു ഭംഗി നോക്ക്, അടിയിലൊറ്റ തൂണ്, അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ കൊമ്പുകൾ ഉണ്ടായിട്ട് നല്ല രസമുള്ള കൊമ്പുകളല്ലേ. എവിടെയും എന്തോ മാർക്കറ്റ് കച്ചവടം ഉണ്ടോന്നുണ്ട്. ചെയറൊക്കെ ഇങ്ങനെ സെറ്റാക്കുന്നുണ്ട്. സെറ്റാക്കല്ല, കൊണ്ടുപോവാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു എന്തെങ്കിലും പരിപാടി കഴിഞ്ഞതായിരിക്കും മിക്കവാറും. ലോറിയിലേക്ക് എടുത്ത് കൊണ്ടുപോകണം. നമ്മളെ നാട്ടിലുള്ള ചെയർ പോലല്ല, ഇവിടെ എല്ലാവർക്കും എക്സിക്യൂട്ടീവ് ചെയറാണ്. യാ, ഇതാ രണ്ട് മൂന്ന് അരയന്നങ്ങൾ ഇവിടെ ഇരിക്കുന്നു. എന്ത് ഭംഗിയല്ലേ, സൂപ്പറല്ലേ. നോക്കണുണ്ടോ നോക്കണുണ്ടോ, ഏതാ നോക്കണേ? ഇവിടെ ഒരു കുട്ടിയുണ്ട് അങ്ങനെ കളിക്കണേ. യാ റബ്ബ്, what A beautiful. Photo എടുക്കണുണ്ടോ? Background ആക്കിയിട്ട് ഇങ്ങനെ ഫോട്ടോ എടുക്കുക. അസ്സലാമു അലൈക്കും. പിന്നെ ഇവിടെ തന്നെ വേറെയും ഒരുപാട് ഖബറുകളുണ്ട് കേട്ടോ. ഇതെനിക്ക് തോന്നുന്ന ഒരു ഖബർസ്ഥാനാണെന്നാണ്. ഇവിടെയുള്ള ഖബറുകളൊക്കെ കെട്ടിപ്പൊക്കിയതുണ്ടോ? ചിലർ പറയും കേരളത്തിൽ മാത്രമേ കെട്ടിപ്പൊക്കിയിട്ടുള്ളൂ, അങ്ങനെയാണ് ഇങ്ങനെയാണ്, വേറെ ലോകത്തെവിടെയില്ല. ഇതൊക്കെ ഉണ്ടോ, ഇതൊക്കെ കെട്ടിപ്പൊക്കിയിട്ടുണ്ട്. കേരളത്തിൽ ഇന്ത്യയിൽ മാത്രമേ ഈ പരിപാടിയുള്ളൂ എന്ന് പറയണവർക്കൊക്കെ കണ്ട് നോക്കുക. ഇത് കണ്ടോ, ഇതൊക്കെ ഉയർത്തിയിട്ടുണ്ട്, അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ ആലോചിക്കുന്നത് ഇവരിങ്ങനെ പറഞ്ഞ ഈ ചങ്ങായിമാർ മാത്രം സ്വർഗത്ത് പോയാലേ, ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞ പോലെ തന്നെ അള്ളാഹ് ഇത്രയും വലിയ സ്വർഗം ഉണ്ടാക്കിയിട്ട് ഈ മുജാഹിദാളെ കേരളത്തിൽ നാലഞ്ച് മുജാഹിദാളെ മാത്രം സ്വർഗത്തിലിട്ടിട്ട് എന്താക്കാനാ? ഓല അടിയും പോയി അടി ഉണ്ടാക്കും. അള്ളാ, ഓരോരോ അതാവ് ചിരി വരും ഓലെ കാര്യം ആലോചിച്ചാൽ. മുഹമ്മദ് നബി സാധാരണ മനുഷ്യനാന്ന് പറയാം, മുഹമ്മദ് നബിക്ക് മരണശേഷം ഒരു കഴിവില്ല എന്ന് പറയാം. ജീവിച്ചിരിക്കുമ്പോൾ തന്നെ സാധാരണ മനുഷ്യനാ പറഞ്ഞാൽ പിന്നെ മരിച്ചതിന് ശേഷം ഒന്നും കഴിവ് പറയുന്ന അർത്ഥമില്ലല്ലോ. യാ അല്ലാ, അള്ളാഹു അവരൊക്കെ തൊട്ട് കാത്തുരക്ഷിക്കട്ടെ. അവിടെ കണ്ട ആളുകൾ ഇരുന്നിങ്ങനെ ദ്വാരക്കാൻ വേണ്ടിയിട്ട് മോലിയർ ദ്വാരക്കും, ബാക്കിയുള്ളവർ ആമീൻ പറയും. ഇവിടുത്തെ ഒരു സ്റ്റൈൽ എങ്ങനെയാണെന്ന് വെച്ചാലേ, ഖുർആനിൻ്റെ ചെറിയൊരു നാലോ അഞ്ചോ ആയത്ത് ഓതും, എന്നിട്ട് ദ്വാര ചെയ്യും. ഇവിടെ ഇങ്ങനെ ഖബർസ്ഥാൻ്റെ അടുത്തൊക്കെ മക്കാമിൻ്റെ അടുത്തൊക്കെ ഏതെങ്കിലും മൗലാനമാരുണ്ടാവും, ഹോജമാരുണ്ടാവും. അവരോട് ഇരിക്കും, ആളുകളൊന്നും അവിടെ ഇരിക്കും. ആളുകളായാൽ നാലഞ്ച് ആയത്തോതും. ഇത് കുറച്ച് അധികം ഓതുന്നുണ്ട്, ചിലയിടത്തൊക്കെ നാലഞ്ചൊക്കെ ആയത്തോതുള്ളൂ. എന്നിട്ട് ദ്വാ ചെയ്യും. വന്നവർ ചെറിയ ഹദിയ പണ്ഡിതന് കൊടുക്കും. എൻ്റെ രണ്ട് സൈഡിലും കാണുന്നതെല്ലാം ഖബറുകളാണ് കേട്ടോ. എനിക്ക് തോന്നുന്നതൊക്കെ രാജാക്കന്മാരുടെ ഖബറാണെന്നാണ് തോന്നുന്നത്. ഈ കാണുന്നതെല്ലാം ഖബറുകളാണ് കേട്ടോ. ഇതുണ്ടോ, ഇതെല്ലാം ഖബറുകളാണ് അവർ ഉയർത്തി കെട്ടിയത് കണ്ടോ. പല പണ്ഡിതന്മാരുടെയും ഭരണാധികാരികളുടെയും എല്ലാം ഖബറുകളാണ്. അങ്ങനെ നീണ്ടു കിടക്കുക. എത്ര വൃത്തിയിലാണ് ഇതെല്ലാം നിൽക്കുന്ന നോക്കുക. അടിയിലൊന്നുമില്ല, വേസ്റ്റോ കുപ്പിയോ കവറോ അങ്ങനെ എന്തെങ്കിലും ചോക്ലേറ്റിൻ്റെ കവറോ അങ്ങനെ ഒന്നും കാണൂല. That is the Uzbekistan. ഇവിടെ ഖബറിൻ്റെ മുകളിൽ കണ്ടോ ഫോട്ടോ വെച്ചിട്ടുള്ളത്. അതൊക്കെ എന്താ വെച്ചാൽ ഈ മഹാന്മാർക്കൊക്കെ ശേഷം ഇവിടെ സോവിയറ്റ് ഭരണം വന്നല്ലോ. ആ ഭരണം വന്നോടുകൂടി ഇവിടെയുള്ള മുസ്ലിങ്ങളുടെ മൂല്യങ്ങളെല്ലാം കുറഞ്ഞു പോയി. ഈ മക്കാമൊക്കെ അതിന് മുന്നേ ഉള്ളതാണ്, മീൻസ് ബഹാവുദ്ദീൻ നഖ്ശബന്ദി അവരുടെയൊക്കെ അതിന് മുന്നേ ഉള്ള. അതിന് ശേഷം പിന്നെ സോവിയറ്റ് കമ്മ്യൂണിസം വന്നു, മതങ്ങളെ തച്ചുടച്ച് ഇല്ലാതാക്കി. എന്നാലിപ്പം ഇവർ മുസ്ലിങ്ങളാണ് എന്നുള്ളൊരിതുണ്ട്. പക്ഷേ കുറേ ഇസ്ലാമിൻ്റെ അടിസ്ഥാന സാധനങ്ങളൊക്കെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ട്. ഇനിയിപ്പം എന്ന് തിരിച്ചു വരും അറിയില്ല. ഈ കവാടത്തും എഴുതി വെച്ചിരിക്കുന്നത് കണ്ടോ, ഇതാണ് അവിടെ എഴുതി വെച്ചിട്ടുള്ളത്, ഹദീസാണ്. അൽഹംദുലില്ലാ. അപ്പം ഞാൻ അവിടുന്ന് സിയാറത്ത് കഴിഞ്ഞ് ഇറങ്ങി അവിടെ റോഡിൻ്റെ അടുത്തെത്തി.
ഇവിടെ കാണുന്ന മനുഷ്യന്മാരൊക്കെ നല്ല മനുഷ്യന്മാരനാണ്, മീൻസ് പെരുമാറാനൊക്കെ. ഞാൻ ഇന്നലെ വന്ന് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയപ്പോഴേ അവർ ആ ടാക്സിക്ക് വേണ്ടി നമ്മളെ വിളിക്കുന്ന കണ്ടപ്പം താഷ്കണ്ടിലും സമർക്കന്തിനൊന്നും ഇല്ലാത്ത ഒരു സ്വഭാവമായിട്ട് എനിക്ക് തോന്നി. അത് അവരുടെ ഒരു സംഗതിയായിരിക്കും. പക്ഷേ പിന്നെ ഇങ്ങോട്ട് വന്നപ്പോൾ ഇവിടെയൊക്കെ കണ്ട ആളുകൾ എത്രയോ നല്ല മനുഷ്യന്മാർ, ഭയങ്കര നല്ല പെരുമാറ്റം. പിന്നെ ഫോട്ടോ എടുക്കലൊരു ഇന്ത്യക്കാരെ കണ്ടാൽ വിടൂല വരെ, അങ്ങനെ ഫോട്ടോ എടുപ്പിക്കും. ഒരു ലോറി ഉണ്ടോ, പഴയ ലോറിയിലെ, അതിനെ മുൻഭാഗമൊക്കെ നോക്ക്. യാ അല്ലാ അല്ലോ, ഇവിടെ ഒരുപാട് ആളുകൾ സിയാറത്ത് കഴിഞ്ഞ് സന്ദർശിച്ച് വരുന്നുണ്ട്. എല്ലാവരും സിയാറത്തിനല്ല, എല്ലാവരും മുസ്ലിങ്ങളും അല്ല. ചിലവരൊക്കെ ഇവരെ കേട്ടിട്ട്, അതായത് ഇവരുടെ ഒരു ത്വരീഖത്തിന്റെ സംഗതി പഠിച്ച് മുസ്ലിങ്ങളല്ലാത്തവരുണ്ട്, അതൊക്കെ അറിയാൻ വേണ്ടി വരുന്നവരുണ്ട്. അപ്പം ഞാനിവിടെ റോഡ് ക്രോസ് ചെയ്തിട്ടുണ്ടോ, റോഡ് ക്രോസ് ചെയ്യാൻ നല്ല സുഖം അവിടെ. പിന്നെ ഇവിടെ ഒരു കട നോക്കട്ടെ, വെള്ളം കുടിക്കണം, നല്ല ദാഹമുണ്ട്. വെയിലുണ്ടോ, പക്ഷേ ഈ വെയിലിനനുസരിച്ചുള്ള ചൂടൊന്നും ഇല്ല. അടുത്ത മാസമൊക്കെ നല്ല ചൂടായിരിക്കും മിക്കവാറും. ഇതാണ് ഹോട്ടൽ, ഞാൻ നേരത്തെ പറഞ്ഞ ഹോട്ടൽ. ഈ ബിൽഡിംഗ് ഒക്കെ കണ്ടോ, പഴയ ഇവിടുത്തെ ഹെറിറ്റേജിനെ എടുത്തുകൊണ്ടുള്ള നിർമ്മാണമാണ്. ഇഷ്ടിക കൊണ്ട് ബ്രിക്സ് കൊണ്ട് അതിൻ്റെ രൂപം അതിൻ്റെ ആകൃതിയൊക്കെ ആ പഴമയെ അവർ പുതിയ രൂപത്തിൽ ഉണ്ടാക്കണം. വെള്ളം എന്തെങ്കിലും കുടിക്കണം. ഇവിടെ ഈ തൊപ്പി ഉണ്ട് കേട്ടോ, അതുണ്ടോ ചതുരത്തിലുള്ള തൊപ്പി. പിന്നെ ഇവിടുത്തെ മിഠായികളാണ് ഈ വിൽക്കുന്നത്, മിഠായികൾ, സ്വീറ്റ്സ്. ഞാനിനി വേറെ സ്ഥലത്ത് പോവാണേ. ഈ നഖ്ശബന്ദി ഇമാമിൻ്റെ ഉസ്താദ് ഉണ്ട് ഇവിടെ, അവരെ മസാർ സിയാറത്ത് ചെയ്യാൻ വേണ്ടി പോവാണ്. ടാക്സി ബുക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടുന്ന് ഒരു അഞ്ച് ആറ് കിലോമീറ്റർ ഉണ്ട്. ഇവരുടെയൊക്കെ ഉസ്താദ് കാരണം എത്ര വലിയ മഹത്തുള്ള മനുഷ്യനായിരിക്കില്ലേ. അല്ലോ, ഭയങ്കര ആലിമാരൻ, എത്ര ഭയങ്കര ശിഷ്യന്മാരൊക്കെ ഉള്ള. ഞാൻ പറഞ്ഞുതരാം, അവിടെ എത്തട്ടെ. ഒമ്പത് നാല് മൂന്നാ വരുന്ന ടാക്സിയാണ്. അൽഹംദുലില്ലാ. അങ്ങനെ ഞാനിവിടെ വണ്ടിയിൽ നിന്ന് ഇറങ്ങി കേട്ടോ. ഖുർആൻ ഓതുന്നുണ്ടോ. ഇതാണ് സയ്യിദ് അമീർ കുലാൽ കോംപ്ലക്സ് എന്നാണ് കേട്ടോ ഈ ഒരു കോംപ്ലക്സിൻ്റെ പേര്. ഇവിടെ നഖ്ശബന്ദി ഇമാമിൻ്റെ ഉസ്താദാണ് മറവിട്ട് കിടക്കുന്നത്. ഇവിടെ എന്താ എഴുതിയത്, ഇതും ആ ബോർഡ് തന്നെയാണ് എഴുതിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഉള്ളിലോട്ട് കയറി നോക്കാം. ഇങ്ങനെ ഒരു കവാടം കടന്ന് ഉള്ളിൽ കയറണം. ഇവിടെ കച്ചവടങ്ങളാണ്, ടൂറിസ്റ്റ് വരുന്നതുകൊണ്ട് തന്നെ. പിന്നെ ഇതിപ്പം വിശാലമായിട്ട് ഉണ്ടാക്കിയതാണ്. ഈ സോവിയറ്റ് കാലഘട്ടത്തിൽ ഇതൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ അതിനുശേഷം പിന്നെ ഗവൺമെൻറ് ഉണ്ടാക്കിയതാണ്. ഓ, ഖുർആൻ ഇങ്ങനെ കേൾക്കുന്നുണ്ട് അവിടെ കയറുമ്പോൾ തന്നെ. എവിടെ നിന്നാണ്, എവിടെ നിന്നോ കേൾക്കുന്നുണ്ട് ഖുർആൻ. ഉണ്ടോ, അവരുടെ ഓരോ വാക്കുകൾ ഇവിടെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. One must know that consumption of pure halal will purify his heart. Yes, ഹലാൽ കഴിച്ചാൽ ഹൃദയവും നാവും ശുദ്ധീകരിക്കും എന്നാണ് അതിൻ്റെ അർത്ഥം. അങ്ങനെ ഈ മഹാൻ്റെ ഓരോ വാക്കുകൾ ഇതാ, Allah will not open the secrets of tariqa to one who does not put attaining perfection as his main aim. Yeah, ത്വരീഖത്തിനെ കുറിച്ചാണ്. ത്വരീഖത്തിലേക്കുള്ള കവാടം തുറക്കു രഹസ്യം തുറക്കൂല, ഒരാൾക്ക് തുറക്കൂല. ആർക്ക്? അദ്ദേഹത്തിൻ്റെ പ്രധാന ലക്ഷ്യം നേടാത്ത ഒരാൾക്ക്. മീൻസ് ബേസിക്കായുള്ള ഇസ്ലാമിക കാര്യങ്ങൾ നോക്കാത്ത, ത്വരീഖത്തിൻ്റെ ഒരു സാധനം അതാണ്. ബേസിക്കായിട്ടുള്ള നിസ്കാരം, സക്കാത്ത്, നോമ്പ്, ഫിക്ക് അനുസരിച്ചുള്ള അമലുകൾ, അതൊന്നും ചെയ്യാത്ത ആൾക്ക് എന്ത് ത്വരീഖത്ത്? അതാണ് കള്ളത്വരീഖത്ത് അറിയണത്. ഇവിടെ ഹദീസുകൾ എഴുതിയിട്ടുണ്ട് കേട്ടോ, ബൈഹക്കി, അബൂദാവൂദൊക്കെ റിപ്പോർട്ട് ചെയ്ത. ഇതിലൊക്കെ ഖുർആൻ ഇങ്ങനെ കേൾക്കുന്നുണ്ട് കേട്ടോ. അവിടെ എവിടെയൊക്കെ ബോക്സ് ഉണ്ട് പല സ്ഥലത്ത്. നല്ലൊരു ഫീലിങ്, ഖുർആൻ ഇങ്ങനെ കേൾക്കല്ലേ. ആ, ഇതിനകത്താണ് ബോക്സ്.
അതിനകത്താണ് ബോക്സ് കൊണ്ട് ഇങ്ങനെ കേൾക്കുന്നുണ്ട്, ഇവിടുന്ന് കേൾക്കുന്നുണ്ട്, ഇതിലുള്ളടത്തൊക്കെ കേൾക്കുന്നുണ്ട്. സൂപ്പറല്ലേ? ഇതാണ് മൾബറി. ഇത് ചുവപ്പ് മൾബറിയാണ്. ഇതാ കറുപ്പാവുന്നുണ്ട്. ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ മൾബറികൾ. എത്ര ആളുകളാണ് വന്ന് സിയാറത്ത് ചെയ്യണ നോക്ക്. സുബ്ഹാനല്ലാഹ്, മാഷാ അല്ലാഹ്. ഇവിടെ വന്ന് ആളുകളിരിക്കും. ഈ മൗലാന സിയാറത്ത് അലൈക്കും സലാം. ഈ മൗലാന ദുആ ചെയ്ത് കൊടുക്കും, എല്ലാ ഹദിയകളും കൊടുക്കും, അങ്ങനെ പോവും ഇൻഷാ അല്ലാഹ്. ഇനി ഇവിടെ ഉള്ള ഈ ഒരു സ്ഥലത്തേക്ക് പോയി നോക്കാം, അവിടെ എന്താണ് അതിനെക്കുറിച്ച് എനിക്ക് ഐഡിയ ഇല്ല, ചെന്ന് നോക്കാം. അപ്പോൾ ഇതിനകത്തേക്ക് നമുക്ക് കയറി നോക്കാം. അല്ലാ, ഇത് വലിയൊരു പള്ളിയാണ് കേട്ടോ. സുബ്ഹാനല്ലാഹ്, എന്ത് വലിയ പള്ളിയാണ് നോക്ക്. ഇതിൻ്റെ ലൈറ്റ് കണ്ടോ, വലിയ ഭീമാകാരമായ ലൈറ്റ്. ഈ പള്ളിയുടെ മിഹ്റാബാണ് ഇത്. അൽഹംദുലില്ലാ. ഈ പള്ളിയുടെ മിമ്പറാണ് ഈ കാണുന്നത്. നമ്മൾ ഈജിപ്തിലെ കണ്ട പോലെയുള്ള അത്ര ഉയരല്ലെങ്കിലും പിന്നെ അവിടെ ഇമാമിന് ഇരിക്കാനും ക്ലാസ് എടുക്കാനൊക്കെ ഉള്ളൊരു ചേമ്പറുണ്ട്, പീഠമുണ്ട്. ഇതാണ് മിഹ്റാബ്. അൽഹംദുലില്ലാ. പിന്നെ മാല വെക്കാനുള്ള ഒരു സ്റ്റാൻഡ് കണ്ടോ, മാലകളൊക്കെ തൂക്കിയിടാനുള്ള നല്ലതല്ലേ ഇങ്ങനത്തെ ഒരു സ്റ്റാൻഡ് പള്ളിക്കലൊക്കെ നമ്മൾ ചുമരന്മാരല്ലേ തൂക്കിയിടുക. അപ്പോൾ നമ്മൾ രണ്ട് സ്ഥലത്തും പോയി നോക്കി. അവിടെ പള്ളിയാണ്, ഇവിടെയാണ് ഈ അമീർ ഖുല എന്നവരുടെ മസാറുള്ളത്. അപ്പോൾ ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ പ്രധാനപ്പെട്ടൊരു വ്യക്തിയാണ് ബഹാവുദ്ദീൻ നഖ്ശബന്ദിയുടെ ഉസ്താദാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തെക്കുറിച്ച് ഇവിടെ എഴുതി വെച്ച ഒരു ഡീറ്റെയിൽസ് കാണാൻ പറ്റുന്നത്, ഷുഖൂർ, ബുഖാറയിലെ ഷുഖൂർ എന്ന ഒരു വില്ലേജിലാണ് ഇദ്ദേഹം ജനിച്ചത്. ഏകദേശം ഹിജറ അറുന്നൂറ്റി എൺപതിൽ ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തേഴ് സി ഇയിലാണ് അദ്ദേഹം ജനിച്ചത്. സയ്യിദ് അമീർ ഖാലാൻ അസ്സുഹൂരി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ഇവർ സയ്യിദാണ് എന്നാണ് പ്രബലമായ അഭിപ്രായം. പിന്നെ ഇവർക്ക് നൂറിലേറെ ഔലിയാക്കളായ ശിഷ്യന്മാരുണ്ടായിരുന്നു അത്ര. അതായത് ഇവരുടെ ശിഷ്യന്മാരിൽ നൂറിലേറെ ആളുകൾക്ക് ആ ഒരു പദവിയിലെത്തിയ മഹാന്മാരുള്ള ശിഷ്യന്മാരുണ്ടായിരുന്നു. അതിലൊന്നാണ് ബഹാവുദ്ദീൻ നഖ്ശബന്ദി എന്നവർ. ഇവരുടെ ഉസ്താദ് ബാബ മുഹമ്മദ് സമ്മാസി എന്നവരായിരുന്നു. പതിനഞ്ചാം വയസ്സിലാണ് ഇദ്ദേഹം ആ ഉസ്താദിനെ കണ്ടെത്തിയത്. ഇരുപത് വർഷത്തോളം ആ ഉസ്താദിൻ്റെ ഒപ്പം സേവനം ചെയ്ത് വിദ്യ നുകർന്നത്രേ. ഖുർആൻ പഠിച്ചു, ഹദീസ് പഠിച്ചു, തസവുഫ് പഠിച്ചു. അതിനുശേഷം പിന്നെ അദ്ദേഹം സയ്യിദുൽ ആരിഫീൻ എന്ന ഒരു ടൈറ്റിൽ അറിയപ്പെട്ടു. അതിനുശേഷം ഇദ്ദേഹം ഈ ഇവിടെ കിടക്കുന്ന അമീർ ഹുല എന്നവർ സയ്യിദുൽ ആരിഫീൻ എന്ന പേര് അറിയപ്പെട്ടു. പിന്നെ ഇവരുടെ ശിഷ്യന്മാരിൽ പ്രധാനപ്പെട്ടാണ് ബഹാവുദ്ദീൻ നഖ്ശബന്ദി എന്നവർ. പിന്നെ അതുപോലെ തന്നെ ഷംസുദ്ദീൻ ഖുലാൽ എന്നവരും ജലാലുദ്ദീൻ കിഷി എന്നവരൊക്കെ ഔലിയാക്കളായ മഹാന്മാരാണ്. അമീർ തിമൂർ ഇവരെ ഒരു സ്പിരിച്വൽ മെൻറ്ററായിട്ട് പരിഗണിച്ചിരുന്നു എന്നാണ് അറിയപ്പെടുന്നത്. അപ്പം അത്രയും വലിയ മഹാനാണ് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത്. അസ്സലാമു അലൈക്കും.
Assalomu alaykum.
വലൈക്കും അസ്സലാം. ഉള്ളിലേക്കൊന്ന് കയറാൻ പറ്റുമോ നോക്കാം. ഞാനിവിടെ ഇങ്ങനെ പുറത്തിരിക്കേനു. ഞാനങ്ങനെ ദുആ ചെയ്തിട്ട് ഇറങ്ങാന്നുള്ളൊരു ചിന്തയിലായിരുന്നു. ജസ്റ്റ് ഒന്ന് ചോദിച്ചു നോക്കാമെന്ന് കരുതി. അപ്പം തുറന്നു തരാറുണ്ട്. അൽഹംദുലില്ലാ. അല്ലേ, അവരോടെ ലോക്കാക്കിയിട്ടുണ്ട്, മുട്ടിയാൽ മതിയെന്ന്. അൽഹംദുലില്ലാ, മാഷാ അല്ലാഹ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇതാണ് ആ മഹാൻ്റെ ഖബർ. അമീർ ഖുല എന്നവരുടെ നൂറിലേറെ ഔലിയാക്കളായ ശിഷ്യന്മാരുള്ള തൻ്റെ ഉസ്താദിനെ പതിനഞ്ചാം വയസ്സിൽ കണ്ടെത്തി ഇരുപത് വർഷത്തോളം ആ ഉസ്താദിൻ്റെ ഒപ്പം ജീവിക്കുകയും പഠിക്കുകയും ഖുർആനിലും ഹദീസിലും തസവുഫിലും വിദ്യ നേടുകയും ചെയ്ത മഹാൻ്റെ ഖബറാണിത്. മാഷാ അല്ലാഹ്. അള്ളാഹു ഈ മഹാൻ്റെ തിരുനോട്ടം നമുക്ക് നൽകട്ടെ, ഈ മഹാൻ്റെ പൊരുത്തം നൽകട്ടെ. ഇവിടോടൊപ്പം ഇവിടത്തോടൊപ്പം ആഖിറത്തിൽ ഒരുമിച്ച് കൂടാൻ, മുത്തുനബിയോടൊപ്പം ഒരുമിച്ച് കൂടാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യട്ടെ. അള്ളാഹു റബ്ബി, ഒന്നും പറയാനില്ല, ഭയങ്കര സന്തോഷം. അൽഹംദുലില്ലാ. നഖ്ശബന്ദി ഇമാമിൻ്റെ ഉസ്താദാണിത്. അൽഹംദുലില്ലാ. ഹബീബിങ്ങളെ, ഞാൻ എത്ര സന്തോഷത്തിലാണ് നിങ്ങളോട് എനിക്ക് പറയാൻ വയ്യ. ഈ മഹാൻ്റെ അടുത്തിരിക്കുമ്പം ബഹാഉദ്ദീൻ നഖ്ശബന്ദി എന്നവരുടെ ഖബർ സിയാറത്ത് ചെയ്തു. ഇന്നും എത്രയോ മനുഷ്യനെ ആത്മീയമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നൊരു ത്വരീഖത്താണ് നഖ്ശബന്ദി ത്വരീഖ. അങ്ങനെ ഒരു ത്വരീഖത്തിൻ്റെ പിതാവായ ബഹാഉദ്ദീൻ നഖ്ശബന്ദിയെ പോലെയുള്ള നൂറിലേറെ ശിഷ്യന്മാരുള്ള ഉസ്താദാണ് ഇവിടെ മറവിട്ട് കിടക്കുന്നത്. യാ റബ്ബ്, അള്ളാഹു നമ്മുടെ ഹലാലായ ഉദ്ദേശങ്ങളെല്ലാം വീട്ടിൽ തരട്ടെ, കബൂലാക്കട്ടെ. കുടിവെള്ള പദ്ധതിക്ക് വേണ്ടിയിട്ട് പണം തന്ന എത്രയോ ആളുകൾ അവരുടെയൊക്കെ ഉദ്ദേശങ്ങളുണ്ട്, അള്ളാഹു അതെല്ലാം പൂർത്തീകരിച്ചു കൊടുക്കട്ടെ. നമ്മുടെ പ്രവർത്തനങ്ങളെ സഹായിക്കുന്നവരുടെ ഹലാലായ ഉദ്ദേശങ്ങളെല്ലാം പൂർത്തീകരിച്ചു കൊടുക്കട്ടെ, കബൂലാക്കട്ടെ. ഇൻഷാ അള്ളാഹ് നമ്മുടെ എല്ലാ പദ്ധതികളെയും അള്ളാഹു വിജയം നൽകട്ടെ. ഇരു ലോകത്തും നമുക്ക് സമാധാനം സന്തോഷവും നൽകട്ടെ. നാളെ മുത്തുനബിയോടൊപ്പം ആഖിറത്തിൽ ഒരുമിച്ച് കൂടാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യട്ടെ. മക്കളെ, ഇതിലേറെ സന്തോഷം എന്താണ്? അൽഹംദുലില്ലാ, പറഞ്ഞറിയിക്കാൻ വയ്യ ഹബീബിങ്ങൾ, അത്രയും വലിയ സന്തോഷമാണ്. ഇവരുടെയൊക്കെ മഹത്വം അറിയുമ്പോഴാണ് നമുക്ക് ആ ഒരു സന്തോഷം മനസ്സിലിങ്ങനെ വരിക. അല്ലാഹ്, ഇവരൊക്കെ ഈ ലോകത്തുള്ള സമയത്ത് അള്ളാഹുവിൻ്റെ ദീനിന് വേണ്ടി അധ്വാനിച്ചു, അവിടെ അള്ളാഹുവിന് ഇഷ്ടമില്ലാത്തൊരു കാര്യവും ചെയ്യാതെ ജീവിച്ചത് കൊണ്ടാണ് ഇന്ന് ഇപ്പം ഇവരിപ്പോഴും ആദരിക്കപ്പെടുന്നതും ആളുകൾ ഇങ്ങോട്ട് വരുന്നതും. നമ്മളിപ്പോൾ ഇന്ത്യയിൽ നിന്ന് ഇങ്ങോട്ട് വന്നൊക്കെയാണ്. അതുപോലെ തന്നെ എത്ര ആളുകൾ അവിടെ പുറത്ത് വന്നിരുന്നുണ്ട് ഇവിടുന്ന് അനുഗ്രഹം വാങ്ങി പോകുന്നത്. ഇവിടെ വന്നിരുന്ന് ആ ഹോജ ഒന്ന് ദ്വാരുന്നിടത്ത് സന്തോഷത്തിൽ പോവാണ്. അള്ളാഹു അള്ളാഹു സ്വീകരിക്കട്ടെ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ ഹബീബിങ്ങളെ, അള്ളാഹ്, I am very happy, very happy. ഇതിലേറെ ഇനി സന്തോഷിക്കാൻ എന്ത്? അള്ളാഹ് അതിൻ്റെ അകത്തേക്ക് പ്രവേശിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഞാൻ അവിടെ ഇരുന്നിട്ട് ദ്വാ ചെയ്തിട്ട് ഞാൻ പോകാമെന്നിങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്. അപ്പം അവിടെ സന്ദർശകരൊക്കെ അവിടെ പോയി. അപ്പം ഞാൻ ആ ഹോജനോട് ചോദിച്ചു, ഒന്ന് ഉള്ളിൽ കയറട്ടെ ചോദിച്ചു. അയാൾ പെട്ടെന്ന് തുറന്നു തന്നെ എന്നിട്ട് വാതിൽ പുറത്തുനിന്ന് അടച്ച്, നിങ്ങൾ കഴിഞ്ഞിട്ട് മുട്ടിയാൽ മതി, ഞാൻ തുറന്നു തരാമായിരുന്നു. അങ്ങനെ ഞാൻ കുറേ നേരം ഇരുന്ന് പിന്നെ കഴിഞ്ഞപ്പം പുറത്തുനിന്ന് മുട്ടിയപ്പോൾ അയാൾ തുറന്നു തന്നെ. അൽഹംദുലില്ലാ, അയാൾക്ക് ചെറിയ ഹദിയം കൊടുത്തു. ആ സന്തോഷം സന്തോഷം എൻ്റെ മനസ്സിലോണ്ട് തോന്നിപ്പിച്ചാണ് ഒന്ന് ചോദിച്ചാലോ എന്നുള്ളത്. പോകേണ്ടതായിരുന്നു, ഞാൻ വഴി കറങ്ങിയിട്ടുണ്ട്. ഏതായാലും സന്തോഷം. അതേപോലെ തന്നെ ഖുസമ ബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു ഇല്ലേ, അവിടെ ഞാൻ സിയാറത്തിന് പോയിട്ട് സിയാറത്ത് കഴിഞ്ഞ് ഞാൻ പുറത്ത് എത്തി സ്റ്റെപ്പ് ഇറങ്ങാൻ നിൽക്കുകയാണ്. ആ ഖബറൊന്ന് കണ്ടില്ലല്ലോ, ഉള്ളിൽ കൂടെ അങ്ങനെ ശരി കുറഞ്ഞേ കാണുള്ളൂ. ഖബറൊന്ന് കണ്ടിരുന്നെങ്കിൽ ഇങ്ങനെ ആലോചിച്ച് ഞാൻ വെറുതെ തിരിച്ചുപോയി. തിരിച്ചു പോയിട്ട് അവിടെയുള്ള ആളോട് ചോദിച്ചു, എനിക്കൊന്ന് ഖബർ കണ്ടിരുന്നു. അയാൾ എല്ലാം വിളിച്ചുകൊണ്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ കയറ്റി കാണിച്ചു തന്നു. പിന്നെ ഞാൻ അതിൻ്റെ അടുത്ത് പോയി കണ്ടു, പക്ഷേ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, ഭയങ്കര പ്രൊട്ടക്റ്റഡ് ആണ്. അങ്ങനെ അതും കാണാൻ കഴിഞ്ഞ് അൽഹംദുലില്ലാ, സന്തോഷം, അള്ളാഹു സ്വീകരിക്കട്ടെ. അപ്പോൾ ഏതായാലും നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. നമ്മൾ ഈ ബഹാവുദ്ദീൻ നഖ്ശബന്ദി എന്നവരുടെയും അതുപോലെ തന്നെ അവരുടെ ഉസ്താദിൻ്റെയും ഒക്കെ മസാർ സിയാറത്ത് ചെയ്തു. നമ്മളിനി പോവാണ് ഇവിടുന്ന് അൽഹംദുലില്ലാ. ഇനി നമുക്ക് പോകാനുള്ളത് ഇവരെ ത്വരീഖത്തിന് തന്നെ വേറെയും ഒരുപാട് ശേഖന്മാരോടുണ്ട്. അവിടെയൊക്കെ സിയാറത്തിന് പോകാൻ ഉദ്ദേശിക്കുന്നുണ്ട്. നോക്കട്ടെ, വേറെ കൊടുക്കാമെന്ന് ആലോചിച്ചിട്ട് പറയാം. ഏതായാലും ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. ഒരു മിനിറ്റ്. ഇത്തരം ചെറിയ വീടുകളിൽ താമസിക്കുന്ന പാവപ്പെട്ട മനുഷ്യർക്ക് ശുദ്ധജലം കൊടുക്കാൻ താല്പര്യമുണ്ടോ? നമ്മുടെ കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടവരുടെ പേരിൽ ഒരു സമ്മാനമായി ഇത് ചെയ്തു കൊടുക്കാം. ഇന്ത്യയുടെ വിവിധ ഗ്രാമങ്ങളിൽ താമസിക്കുന്ന, ജീവിതത്തിൻ്റെ രണ്ടറ്റം മുട്ടിക്കാൻ പ്രയാസപ്പെടുന്ന പാവപ്പെട്ട മനുഷ്യർക്ക് അത് വലിയ ആശ്വാസമാവും. ഒരു കുടിവെള്ള പദ്ധതി ഏറ്റെടുക്കാനോ കഴിയുന്ന ഷെയർ ഏറ്റെടുക്കാനോ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുമല്ലോ.